നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിൽ നിന്നും pakistan വിമാനങ്ങളെ വിലക്കി ഇന്ത്യ. pakistan ന് മുകളിലൂടെയുള്ള വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് pakistan വിലക്കി ആറാം ദിവസമാണ് ഇന്ത്യ മറുപടി കൊടുത്തത്. pakistan ന്റെ സ്വന്തം വിമാനങ്ങൾക്കും pakistan ഇൽ നിന്ന് പ്രവർത്തിക്കുന്ന മറ്റു വിമാനങ്ങൾക്കും വിലക്ക് ബാധകമാണ്. ഇന്ത്യൻ വിമാനങ്ങളെ വ്യോമപാത ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കുക വഴി pakistan ന് പ്രതിമാസം 307 കോടി രൂപയോളം നഷ്ടമാണെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഹാനിയ അമീർ, മഹിര ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി pakistan അഭിനേതാക്കളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഇന്ത്യയിൽ പ്രവർത്തനരഹിതമാക്കി. രാജ്യത്തെ ഉപയോക്താക്കൾക്ക് അവരുടെ പ്രൊഫൈലുകൾ ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല. ഹാനിയ അമീറിന്റെ അക്കൗണ്ടാണ് ആദ്യം ബാധിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. കൂടാതെ ലഷ്കർ ഇ തോയ്ബയുടെ അജണ്ട പ്രചരിപ്പിച്ചതിന് ഷാഹിദ് അഫ്രീദിയുടെ യൂട്യൂബ് ചാനലിനെ മോദി സർക്കാർ വിലക്കി. pakistan പിന്തുണയുള്ള പഹൽഗാം ആക്രമണത്തെ ഷാഹിദ് അഫ്രീദി ന്യായീകരിച്ചിരുന്നു. ഷാഹിദ് അഫ്രീദി ഇന്ത്യൻ സൈന്യത്തെ പരിഹസിക്കുകയും ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിനിടെ pakistan വ്യോമസേനയുടെ പോസ്റ്റ് ആഗോളതലത്തിൽ അവർക്ക് തന്നെ നാണക്കേടുണ്ടാക്കി. വ്യോമസേനയുടെ ശക്തി പ്രകടനത്തിന്റെ ഭാഗമായി ഒരു പോസ്റ്റ് ഇവർ പങ്കുവച്ചിരുന്നു. ദേശീയ പരമാധികാരത്തിനും പ്രതിരോധ മികവിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നു എന്ന പ്രസ്താവനയോടെ pakistan വ്യോമസേനയുടെ ഔദ്യോഗിക ഹാൻഡിലായ DGPR ആണ് ഈ ക്ലിപ്പ് പങ്കിട്ടത്. എന്നാൽ വീഡിയോയിൽ എക്സ് വസ്തുതാ പരിശോധന നടത്തിയതോടെ pakistan വ്യോമസേന അന്താരാഷ്ട്ര തലത്തിൽ നാണം കെട്ടു. സ്പേസ് എക്സ് വീഡിയോകൾ, വീഡിയോ ഗെയിമുകൾ എന്നിവയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചാണ് pakistan വ്യോമസേന തങ്ങളുടെ വ്യോമസേനയുടെ ശക്തിയെക്കുറിച്ച് വ്യാജമായ ഒരു ധാരണ സൃഷ്ടിക്കുന്നതെന്ന് എക്സ് തുറന്നുകാട്ടി. സ്പേസ് എക്സിൽ നിന്നുള്ള വീഡിയോകൾ, കോൾ ഓഫ് ഡ്യൂട്ടി പോലുള്ള വീഡിയോ ഗെയിമുകൾ, ടർക്കിഷ് ഡ്രോണുകൾ, S-300 എന്നിവയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് pakistan വ്യോമസേന തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടത്. അതിനിടെ pakistan സെനറ്റർ പൽവാഷ മുഹമ്മദ് സായിയുടെ പ്രകോപനപരവും വർഗീയപരവുമായ പ്രസ്താവന വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കി. അയോധ്യയിലെ ന്യൂ ബാർബറി പള്ളിയിലെ ആദ്യത്തെ ഇഷ്ടിക pakistan ആർമി സൈനികർ സ്ഥാപിക്കും. ആദ്യത്തെ ആസാൻ Pakistan army chief general Munir സ്ഥാപിക്കും, pakistan പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സായി പറഞ്ഞു. ഹിന്ദു വികാരങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതും അയോധ്യ വിഷയം വർഗീയവൽക്കരിക്കാനുമുള്ള നഗ്നമായ ശ്രമമായി ഇത് കണക്കാക്കപ്പെടുന്നു. അവരുടെ പ്രകോപനപരമായ പരാമർശങ്ങൾ ഇന്ത്യക്കാരിൽ നിന്ന് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വിദ്വേഷം നിറഞ്ഞതും പിന്തിരിപ്പനുമായ സെനറ്ററുടെ പ്രസ്താവന അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഇസ്ലാമാബാദ് നൽകുന്ന തുടർച്ചയായ പിന്തുണയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നയതന്ത്രപരവും തന്ത്രപരവുമായ പ്രത്യാക്രമണങ്ങളിൽ pakistan വ്യക്തമായി അസ്വസ്ഥരായ സമയത്താണ്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിമർശനത്തിന്റെ പ്രളയം കൊണ്ട് നിറഞ്ഞു. ഹിന്ദുക്കൾക്കും ഇന്ത്യയുടെ പരമാധികാരത്തിനുമെതിരായ വിദ്വേഷം എന്ന് പലരും അതിനെ വിശേഷിപ്പിച്ചു. നെറ്റിസന്മാർ സെനറ്ററിനെതിരെ ആഞ്ഞടിച്ചു. അതിനിടെ pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിന് ബുധനാഴ്ച രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ അധിക ചുമതല നൽകിയതായി റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷങ്ങൾ. പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന pakistan ഇലെ ഭീകരർക്ക് പഹൽഗാമിലേക്ക് വഴിയൊരുക്കിയത് ലഷ്കർ ഇ തോയിബയുടെ ഭീകരനായ ഫറൂഖ് അഹമ്മദാണെന്ന് NIA കണ്ടെത്തി. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന NIA പുറത്തുവിട്ട ആദ്യ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ. പാക് അധീന കാശ്മീരിലാണ് ഇയാളിപ്പോൾ ഒളിച്ചിരിക്കുന്നതെന്നും NIA വ്യക്തമാക്കി. pakistan ഇൽ നിന്നുള്ള സുരക്ഷിതമായ ആപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ 2 വർഷമായി ഇയാൾ കാശ്മീരിൽ തീവ്രവാദികളുടെ നല്ലൊരു ശൃംഖല സ്ഥാപിച്ചതായും NIA പറയുന്നു. ഈ തീവ്രവാദികളുടെ ശൃംഖല ഉപയോഗിച്ചാണ് പഹൽഗാം ആക്രമണം നടത്തിയത്. ഇത്തരം തീവ്രവാദികളെ ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് OGW എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വിളിക്കുക. ആയുധങ്ങൾ കയ്യിലില്ലാത്ത തീവ്രവാദികളാണിവർ. ഇവരാണ് ലഷ്കർ ഇ തോയിബ, മുജാഹിദീൻ എന്നീ സംഘടനകളിൽപ്പെട്ട pakistan ഭീകരവാദികൾക്ക് പണം, ഒളികേന്ദ്രം, ഗതാഗത സൗകര്യങ്ങൾ, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ സംബന്ധിച്ച അപ്പപ്പോഴത്തെ വിവരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു നൽകുന്നത്. പകൽ വെളിച്ചത്തിൽ കഴിയുന്ന ODW ഏജന്റുമാരാണ് pakistan ഭീകരരെ പഹൽഗാമിലെ ഏറ്റവുമധികം ടൂറിസ്റ്റുകൾ എത്താറുള്ള ബൈസാരൻ താഴ്വരയിലെത്തിച്ചത്. കാശ്മീർ താഴ്വരയിലെ കുപ്വാരയിലായിരുന്നു ഫറൂഖ് അഹമ്മദ് എന്ന ലഷ്കർ നേതാവ് താമസിച്ചിരുന്നത്. ഇയാളുടെ കുപ്വാരയിലെ വീട് സുരക്ഷാ സേന കഴിഞ്ഞ ദിവസം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. കാശ്മീരിലെ ബൈസാരൻ താഴ്വരയും സമീപത്തെ കുന്നിൻ പ്രദേശങ്ങളും ഫറൂഖ് അഹമ്മദിന് മനപ്പാഠമായതിനാലാണ് ബൈസാരൻ താഴ്വരയിലെ ആക്രമണത്തിന് ഇയാളെ pakistan ലഷ്കർ ഭീകരർ തെരഞ്ഞെടുത്തത്. പാക് തീവ്രവാദികളെ ബൈസാരൻ താഴ്വരയിലെത്തിക്കാൻ സഹായിച്ച ഏജന്റുമാരിൽ ചിലരെ സേന പിടികൂടി കഴിഞ്ഞു. News desk Janmabhumi.